കേരളത്തിലെ ഏറ്റവും വലിയ ജലസംഭരണിയായ ഇടുക്കി അണക്കെട്ട് ഇടുക്കി ജില്ലയിൽ പെരിയാർ നദിയിൽ സ്ഥിതി ചെയ്യുന്നു. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിനാണ് വൈദ്യുതോൽപാദനത്തിനായി നിർമ്മിച്ചിരിക്കുന്ന ഈ അണക്കെട്ടിൻ്റെ ഉടമസ്ഥാവകാശം. ഏഷ്യയിലെ ആദ്യത്തെ കമാന അണക്കെട്ടാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഫെബ്രുവരി പന്ത്രണ്ടിന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഇടുക്കി ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്തു. എണ്ണൂറ്റി മുപ്പത്തൊമ്പത് മീറ്റർ ഉയരമുള്ള കുറവൻമലയും തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മീറ്റർ ഉയരമുള്ള കുറത്തിമലയെയും കൂട്ടിയിണക്കി അഞ്ഞൂറ്റമ്പത്തഞ്ച് അടി ഉയരത്തിൽ പെരിയാറിന് കുറുകെയാണ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അറുപത് ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ജലസംഭരണിയാണ് ഡാമിനുള്ളത്. പരമാവധി സംഭരണശേഷി എഴുപത്തിനാല് പോയിൻറ്റ് അഞ്ച് ദശലക്ഷം ഘനയടിയാണെങ്കിലും എഴുപത് പോയിൻറ്റ് അഞ്ച് സി എം സി വരെയാണ് സംഭരിക്കാറുള്ളത്. എഴുന്നൂറ്റി എൺപത് മെഗാവാട്ട് ഉൽപ്പാദനശേഷിയുള്ള പദ്ധതിയുടെ ഊർജ്ജ ഉൽപ്പാദന കേന്ദ്രം മൂലമറ്റത്താണ്. നാടുകാണി മലയുടെ മുകളിൽ നിന്ന് എഴുന്നൂറ്റമ്പത് മീറ്റർ അടിയിലുള്ള മൂലമറ്റം പവർ ഹൗസ് ഭൂഗർഭ വൈദ്യുത നിലയം ഇന്ത്യയിലെ ഏറ്റവും വലുതാണ്. ഈ ഡാമിനോടനുബന്ധിച്ചുള്ള മേഖല ഇടുക്കി വന്യജീവി സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്നു. ആദ്യഘട്ടത്തിൽ പതിനയ്യായിരം തൊഴിലാളികൾ ജോലി ചെയ്ത് പദ്ധതി നിർമ്മാണത്തിനിടയിൽ എൺപത്തഞ്ച് പേർ അപകടത്തിലും മറ്റും മരണമടഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ മലങ്കര എസ്റ്റേറ്റ് സൂപ്രണ്ടായിരുന്ന ഡബ്ല്യു ജെ ജോൺ ഇടുക്കിയിലെ ഘോരവനങ്ങളിൽ നായാട്ടിനെത്തിയോടെയാണ് ഇടുക്കിയെ കണ്ടെത്തുന്നത്. നായാട്ടിനിടയിൽ കൊലുമ്പൻ എന്ന ആദിവാസിയെ കണ്ടുമുട്ടി. തുടർന്നുള്ള യാത്രയ്ക്ക് വഴികാട്ടിയായി കൊലുമ്പനെ കൂട്ടി. കൊലുമ്പൻ കുറവൻ കുറത്തി മലകൾക്ക് കാണിച്ചു കൊടുത്തു. മലകൾക്കിടയിലുള്ള ഒഴുകിയ പെരിയാർ ജോണിനെ ആകർഷിച്ചു. ഇവിടെ അണകെട്ടിയാൽ വൈദ്യുതോൽപാദനത്തിനും ജലസേചനത്തിനും പ്രയോജനപ്പെടുമെന്ന് ജോണിന് തോന്നി. പിന്നീട് ജോൺ എഞ്ചിനീയറായ സഹോദരൻ്റെ സഹായത്തോടുകൂടെ അണക്കെട്ടിൻ്റെ സാധ്യതകളെക്കുറിച്ച് തിരുവിതാംകൂർ ഗവൺമെൻറ്റിന് റിപ്പോർട്ട് സമർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ ഇറ്റലിക്കാരായ അഞ്ചമോ ഒമോദയോ ക്ലാന്തയോ മസലെ എന്നീ എഞ്ചിനീയർമാർ അണക്കെട്ടിൻ്റെ പണിയുമായി പഠന റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും പിന്നീട് സർക്കാർ അന്നതിന് തയ്യാറായില്ല. പെരിയാറിനെയും ചെറുതോണിയെയും ബന്ധിപ്പിച്ച് അണക്കെട്ട് നിർമ്മിക്കാൻ വിവിധ പഠന റിപ്പോർട്ടുകളിൽ ശുപാർശകളുണ്ടായി. ജലവൈദ്യുത കമ്മീഷനു വേണ്ടിയും സമഗ്രമായ പഠനങ്ങൾ നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ് അണക്കെട്ടിന് രൂപകൽപ്പന തയ്യാറാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പദ്ധതിക്ക് കേന്ദ്ര ആസൂത്രണ കമ്മീഷൻ്റെ അംഗീകാരം കിട്ടി. നിർമ്മാണ ചുമതല സംസ്ഥാന വൈദ്യുതി ബോർഡ് ഏറ്റെടുത്തു. പദ്ധതിയുടെ പ്രധാന അണക്കെട്ട് കുറവൻമലയെയും കുറത്തിമലയെയും ബന്ധിപ്പിക്കുന്നു. ഇതുമൂലം പെരിയാറിൽ സംഭരിക്കുന്ന വെള്ളം ചെറുതോണി പുഴയിലൂടെ ഒഴുകി പോകാതിരിക്കാൻ ചെറുതോണിയിലും ഇതിനടുത്തുള്ള കിള്ളിവള്ളിത്തോട്ടിലൂടെ വെള്ളം നഷ്ടപ്പെടാതിരിക്കാൻ കുളമാവിലും അണക്കെട്ടുകൾ നിർമ്മിച്ചു. പാറയിടുക്കിൻ്റെ സാന്നിധ്യവും മർദ്ദവും ശക്തിയുമെല്ലാം താങ്ങാൻ കഴിയുന്ന വിധത്തിൽ കമാനാകൃതിയിൽ നിർമ്മിച്ച Idukki Dam ഇന്നും വിസ്മയമാണ്.
കോൺക്രീറ്റ് കൊണ്ട് പണിത ഈ ആർച്ച് ഡാമിന് നൂറ്റി അറുപത്തെട്ട് പോയിൻറ്റ് ഒമ്പത് മീറ്റർ ഉയരമുണ്ട്. മുകളിൽ മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് എൺപത്തഞ്ച് മീറ്റർ നീളവും ഏഴ് പോയിൻറ്റ് ആറ് രണ്ട് മീറ്റർ വീതിയും അടിയിലെ വീതി പത്തൊമ്പത് പോയിൻറ്റ് എൺപത്തൊന്ന് മീറ്ററാണ്. ഇടുക്കി അണക്കെട്ടിന് ഷട്ടറുകളില്ല എന്നൊരു പ്രത്യേകത. നാനൂറ്റി അമ്പത്താറ് ടു തൗസൻഡ് എന്ന അനുസരിച്ചുള്ള എം ഫോർട്ടി കോൺക്രീറ്റ് മിശ്രിതമാണ് ഇടുക്കി ആർച്ച് ഡാം നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. കോൺക്രീറ്റ് മിശ്രിതം തയ്യാറാക്കുമ്പോഴത്തെ താപനില കുറയ്ക്കുന്നതിനായി ഐസ് ഉപയോഗിച്ചിരുന്നു. രാജ്യത്തെ ഏറ്റവും ശക്തമായ അണക്കെട്ടുകളിലൊന്നായ ഇടുക്കി അണക്കെട്ട് ഭൂകമ്പത്തെ പ്രതിരോധിക്കത്തക്ക വിധത്തിൽ പ്രത്യേക ഡിസൈനോട് കൂടിയാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാലും മുല്ലപ്പെരിയാർ പൊട്ടിയൊഴുകിയാൽ ഈ അണക്കെട്ട് താങ്ങുമോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റത്തില്ല. പക്ഷേ ഇതിനേക്കാളും ഇടുക്കി ഡാമിനെ താങ്ങി നിർത്തുന്നത് ചെറുതോണി, കുളമാവ് ഡാമുകളിലാണ്. കുളമാവിൻ്റെ ഒരു സൈഡിൽ ഇപ്പോൾ നമുക്ക് മണ്ണിടിഞ്ഞ് മണ്ണിടിച്ചിൽ സംഭവിച്ച പോലെ ഒരു പക്ഷേ കുളമാവിൻ്റെ ആ സൈഡിൽ മൂലമറ്റം ആ സൈഡിലേക്ക് മണ്ണ് തള്ളി പോകാനും ഒക്കെ ചാൻസുകളുണ്ട്. നമുക്ക് ഇതിനെക്കുറിച്ചൊരു വ്യക്തമായ പഠനം വീണ്ടും ആവശ്യമുണ്ട്. Thank you for watching.
പുലരിയിലൊഴുകും മുരളികയാകാം. ഓ, ഓ, ഓ,
.